ഞങ്ങൾക്ക് അമ്മ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്ഥിരമായിട്ട് തന്നയച്ചിരുന്ന ഒരു ചോറായിരുന്നു തക്കാളി ചോറ്. ഞങ്ങൾക്ക് മൂന്നാൾക്ക് ഇഷ്ടമാണ്. എന്നിട്ട് അമ്മയ്ക്ക് നല്ല എളുപ്പപ്പണിയാണ്. അമ്മയ്ക്ക് പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കാൻ മൂടില്ലാത്ത കുറച്ച് ദിവസങ്ങളിലൊക്കെ അമ്മ പെട്ടെന്ന് ഉണ്ടാക്കി തരുന്നു കേട്ടോ. ഇപ്പം ഞാനും കുറച്ച് കുക്കിങ്ങൊക്കെ പഠിച്ചതിന് ശേഷം ഞാനും അധികം ഉണ്ടാക്കലുണ്ട്. ഇന്നിപ്പോൾ എനിക്കിഷ്ടപ്പെടാത്ത കറി ഉണ്ടായതുകൊണ്ട് ഇന്ന് ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു തക്കാളി ചോറ് ഉണ്ടാക്കി. അതിന് വേണ്ടി കുറച്ച് ഗീയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതിലേക്ക് നമ്മളെ കറാമ്പട്ട, കറാമ്പൂ, ഏലക്കായൊക്കെ ഇട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇടണേ. ഞാൻ ഇതിലിടാൻ വിട്ടുപോയി. പിന്നെ കുറച്ച് ഉള്ളി, തക്കാളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മൾ എപ്പോഴും ഇടുന്ന കുറച്ച് മസാലപ്പൊടികൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് കാശ്മീരി ഗരം മസാല, പിന്നെ അതൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്ത് നമുക്ക് ആവശ്യത്തിന് എത്രയാണ് ചോറ് വേണ്ടത് വെച്ചാൽ അതും ഇട്ട് നല്ലോണം മിക്സ് ചെയ്യാം. മസാലയും ചോറും കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് ഇച്ചിരി വെളിച്ചെണ്ണയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് അങ്ങോട്ട് വെക്കുക. എന്നിട്ട് അങ്ങോട്ട് എടുത്ത് വിളമ്പുക. ഉഫ്, അപ്പാര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇതിന് പ്രത്യേകിച്ച് അച്ചാറൊന്നും വേണ്ട. പിന്നെ ഞാനിന്ന് കുറച്ച് ആർഭാടത്തിന് ഒരു മുട്ട പൊരിച്ചതും കുറച്ച് ഉപ്പേരിയൊക്കെ കൂട്ടി ലാവിഷായിട്ട് അങ്ങോട്ട് ലഞ്ച് കഴിച്ച് നല്ല ടേസ്റ്റാണ്. നമുക്കിപ്പോൾ കറിയൊന്നും ഇഷ്ടപ്പെടാത്ത ദിവസങ്ങളിലോ ഇനി മടി പിടിച്ച ദിവസങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു സാദാ ചോറ്.